കോതമംഗലത്ത് I N T U സിയുടെ ആഭിമുഖ്യത്തിൽ റോയി കെ പോൾ അനുസ്മരണ സമ്മേളനം നടത്തി.
I N T U സിയുടെയും കോൺഗ്രസിന്റെയും നേതാവായിരുന്ന റോയി കെ പോളിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് I N T U C Kothamangalam regional committee അനുസ്മരണ സമ്മേളനം നടത്തിയത്. ഉദ്ഘാടനം D C C secretary advocate Abu Moideen നിർവഹിച്ചു.
അദ്ദേഹം കെ എസിന്റെ പ്രവർത്തകനായി, അതിനുശേഷം യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹിയായി, യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി. അതിനുശേഷം അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ പാർട്ടിയിലും പാർട്ടി ബ്ലോക്ക് ഭാരവാഹിയായി. തുടർച്ചയായി ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നടന്നാലും അതോടൊപ്പം തന്നെ പാർലമെന്റ് ഇലക്ഷൻ നടന്നാലും ഏത് ഇലക്ഷൻ നടന്നാലും ആ ഇലക്ഷനെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ റോയി കെ പോൾ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നു. പ്രതിഭ പഞ്ചായത്തിൽ വെറും കേവലം അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു കേവലം ഒരു സാധാരണക്കാരനായി ജീവിച്ച് ജീവിതം ആ, മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു ശ്രീ റോയി K Paul.
Regional vice president Jolly George അധ്യക്ഷത വഹിച്ചു. P P Uthuppan, P K Chandrasekharan Nair, Seethi Muhammad, Sasi Kunjumon, K I Jacob, Chandralekha Sasidharan, Jiji Saju, Basil Thannikkott, Sunny Varghese, P R Aji, Ali Padinjarechalil, C J Eldhose, Babu Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V News, Kothamangalam.